ഹോം അപ്ലയൻസസ് ആൻഡ് ഇലക്ട്രോണിക്സ് ആലുങ്ങൽ മൊബൈൽ ആൻഡ് ഗോൾഫ് ബസാർ കരുളായി പരാഗ് റണ്ണിംഗ് ഹൗസ് കരുളായി കിഡ്സൺ ഫാഷൻ ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് നിലമ്പൂർ റോഡ് പൂക്കോട്ടുംപാറം മിൻസാര വെഡിംഗ് ഷോപ്പി കരുളായി വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് കേന്ദ്രം നാടിന് സമർപ്പിച്ചു പ്രിയങ്കാ എം പി കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു beautiful palliative care unit and the dialysis unit that there is over there which has been made possible by Sri Rahul Gandhi support and help and of course with the help of everybody present here. I hope that it will give a lot of comfort and help to patients who are suffering and I, have, I was speaking to the nurses inside and saying, നീണ്ട കാത്തിരിപ്പിനും വിവാദങ്ങൾക്കും ഒടുവിലാണ് താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് കേന്ദ്രം പ്രവർത്തനമാരംഭിക്കുന്നത് രാഹുൽഗാന്ധി എം പി ഫണ്ടിൽ നിന്നും അനുവദിച്ച അൻപത് ലക്ഷം രൂപയും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു കോടി ഇരുപതു ലക്ഷം രൂപയും എൻ ബ്ലോക്ക് പഞ്ചായത്തിന് അനുവദിച്ച ഒരു കോടി രണ്ട് ലക്ഷം രൂപയും ഡയാലിസിസ് മാനേജ്മെന്റ് കമ്മിറ്റിയുടെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയും ഉൾപ്പെടെ മൂന്ന് കോടി നാൽപ്പത്തിയേഴ് ലക്ഷം ഉപയോഗിച്ചുകൊണ്ട് വണ്ടൂരിലെ ജനങ്ങളുടെ വർഷങ്ങളായുള്ള ആവശ്യം പൂർത്തീകരിച്ചത് പ്രിയങ്ക ഗാന്ധി എം ഡയാലിസിസ് കേന്ദ്രത്തിലേക്ക് മൂന്ന് ഡയാലിസിസ് കേന്ദ്രങ്ങൾ നൽകിയതായി ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഹസ്കർ അലി ഉദ്ഘാടന ചടങ്ങിൽ പറഞ്ഞു എ പി അനിൽകുമാർ എം എൽ എ അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഹസ്കർ അലി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജസിയിട്ടി വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ സി കുഞ്ഞുമുഹമ്മദ് അഡ്വക്കേറ്റ് ടി രവീന്ദ്രൻ മെഡിക്കൽ ഓഫീസർ ഉമ്മർ പള്ളിയാളി ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി എ ജെ സന്തോഷ് എന്നിവർ സംബന്ധിച്ചു